പ്രവാസിയുടെ ഇന്നത്തെ ചോറും കൂട്ടാൻ എന്തൊക്കെ നോക്കിയാലോ. നല്ല ബിരിയാണി റൈസ് കേട്ടോ. ബിരിയാണി ഇപ്പോൾ എടുക്കുമ്പോൾ ഒന്ന് ഇളക്കി എടുക്കണം, അല്ലാതെ അതിന്റെ മേലെ നിന്ന് റൈസ് എടുത്തെടുക്കരുത്. മൊത്തത്തിൽ ഇളക്കിയിട്ട് എടുക്കുമ്പോൾ അതിന്റെ രസം വേറെ ഉണ്ടാവും. അപ്പോൾ ചിക്കൻ ബിരിയാണി ആട്ടോ. നല്ല ലെഗ് പീസാണ് കിട്ടിയിരിക്കുന്നത്, ഒറ്റ ലെഗ് പീസാണ് കിട്ടിയിരിക്കുന്നത് എന്തായാലും. പിന്നെ ഈ ഇല കണ്ടങ്ങൾ ജെർജിൽ, ഇത് നമ്മൾ ഗൾഫിക്കൊക്കെ പോകുന്ന എല്ലാവർക്കും അറിയാം. ഇത് നല്ല അടിപൊളി, ഇവിടുത്തെ അറബികളൊക്കെ കഴിക്കുന്ന അടിപൊളി ഇലയാണ്. ഗൾഫിൽ എല്ലാവർക്കും അറിയണ സംഭവം തന്നെയാണ്. നമ്മളെ ശരീരത്തിനൊക്കെ നല്ലതാണ്. പിന്നെ കുക്കുംബർ, നല്ല കുക്കുംബറും കിട്ടിയിരിക്കുന്നു, അത്യാവശ്യം വലിയൊരു കുക്കുംബറും. അപ്പൊ പിന്നെ തൈരും, പിന്നെ മസാല കണ്ടമാനുണ്ട് കേട്ടോ. ചിക്കൻ ബിരിയാണി ആവുകൊണ്ടേ ചിക്കൻ ഒരു പീസും മസാല കണ്ടമാനം നമ്മളെ പോളിസി. അപ്പോൾ ലൈക്ക് ചെയ്യാൻ ഒരുപാട് പേര് മടിക്കുന്നുണ്ട്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എന്താ പറയാ, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ചിക്കൻ കാലം ഒന്നായിട്ട് തൊള്ളേക്ക് ഇട്ടപ്പോൾ ചിക്കൻ കഴിഞ്ഞു, പിന്നെ വെറും മസാല, കാലി മസാല ഉണ്ട്. പിന്നെ അതുകൊണ്ട് ബിരിയാണി ഫുള്ളാക്കണം. പിന്നെ മസാല ഉണ്ടെങ്കിൽ ബിരിയാണി ഫുള്ളാവുമല്ലോ. പിന്നെ പായസം ഉണ്ടായിട്ട് പായസത്തിനെ മറന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.